എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് KJ Jose. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ കൊരട്ടി. ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഇന്ത്യയിലെ ഒരു രാജ്യമായ നാഗാലാൻഡ് എന്ന സംസ്ഥാനത്തെ പറ്റിയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. നാഗാലാൻഡിന്റെ പ്രകൃതി വളരെ ഭംഗിയുള്ളതാണ്. ചെറിയ കുന്നുകൾ, വലിയ മലകൾ, താഴ്വാരങ്ങൾ, ഇടതൂർന്നു നിൽക്കുന്ന മരങ്ങളും മഴയുമാണ്. വെയിൽ എല്ലാം ഒന്നിനൊണങ്ങി പ്രകൃതി രമണീയമായ സ്ഥലം. അവിടുത്തെ മനുഷ്യർ സ്നേഹമുള്ളവരും വിശാല ഹൃദയരുമാണ്. നാഗാലാൻഡ് എന്നാൽ നാഗ എന്ന് വെച്ചാൽ ബ്യൂട്ടി, മനോഹരം, ചൈനീസ് ഭാഷ, ലാൻഡ്. ഇംഗ്ലീഷ് ഭാഷ നാഗാലാൻഡിൽ എല്ലാവർക്കും അറിയാം. നാഗാലാൻഡിൽ 18 ഗോത്രമുണ്ട്. നാഗാലാൻഡിൽ 60,000-ത്തോളം കത്തോലിക്കരുണ്ട്. നാഗാലാൻഡിലെ ഭാഷ നാഗാമി. ഇവിടെയുള്ളവർ ഇംഗ്ലീഷ് നന്നായി സംസാരിക്കുന്നു. നാഗാലാൻഡിന്റെ തലസ്ഥാനം കോഹിമ. കോഹിമ ഒരു വില്ലേജാണ്. ഈ വില്ലേജിൽ 900 ഫാമിലി ഉണ്ട്. ഇവിടുത്തെ ഭാഷ അങ്കാമി. ഭക്ഷണം പുഴു, പാമ്പ്, തവള, പട്ടിയിറച്ചി. പട്ടിയിറച്ചി ഏറ്റവും വില കൂടിയ ഒന്നാണ്. ഏറ്റവും വലിയ വിശിഷ്ട വിഭവം. പരസ്യമായി നാടൻ ചാരായം കിട്ടുകയും ചെയ്യും. ശത്രുക്കളെ കൊന്ന് തലയോട്ടി വീടുകളിൽ തൂക്കുന്നവർക്ക് ഭാഗ്യചിഹ്നമായി. കോനിയാക്ക് ഗോത്രവിഭാഗമാണ് ഇവർ ചെയ്യുന്നത്. തലയറുക്കുന്നവർക്ക് വീരപരിവേഷം കൊടുത്തിരുന്നു. അവരുടെ ശരീരം മുഴുവൻ പച്ചകുത്തി ആകർഷകമാക്കുന്നു. നാഗാലാൻഡിലെ കുട്ടികൾക്ക് വരെ തോക്കുപയോഗിക്കാൻ അറിയാം. പ്രകൃതി വിഭവങ്ങളാൽ അനുഗ്രഹീതമാണ് നാഗാലാൻഡ്. 85% ആളുകളും കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നു. പ്രധാന ഭക്ഷണം അരിയാണ്. 80% കാടാണ്. ഔഷധ സസ്യങ്ങളുടെയും കൽക്കരി, ചുണ്ണാമ്പ് തുടങ്ങിയ ധാതുക്കളുടെയും കലവറയാണ് നാഗാലാൻഡ്. 1963-ൽ നാഗാലാൻഡ് ഇന്ത്യയിലെ 16-ാമത്തെ സംസ്ഥാനമായി. ഭീമാപൂരിലാണ് ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ. എയർപോർട്ടും ഇവിടെയാണ്. 16,579 ചതുരശ്ര കിലോമീറ്ററാണ്. ഇവിടെ 11 ജില്ലകളുണ്ട്. ഈ അറിവ് ഇവിടെ സമർപ്പിക്കുന്നു. Thank you.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.